30 വർഷമായി മണ്ണുത്തി തോട്ടപ്പടിയിൽ പ്രവർത്തിക്കുന്ന കെയർവെൽ ഹോമിയോപ്പതിക് ഫെർട്ടിലിറ്റി ക്ലിനിക്ക് മാർച്ച് 9-ാം തീയതി ഞായറാഴ്ച മുതൽ സമീപത്തെ പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിക്കും.
രാവിലെ 9-ന് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. Kerala ത്തിലെ തന്നെ ആദ്യത്തെ ഹോമിയോപ്പതി വന്ധ്യതാ ചികിത്സാ ക്ലിനിക്കാണ് കെയർവെൽ ഹോമിയോപ്പതിക് ഫെർട്ടിലിറ്റി ക്ലിനിക്. 3 പതിറ്റാണ്ടോളമായി പ്രവർത്തിക്കുന്ന ക്ലിനിക്കിൽ നിന്ന് ഏകദേശം 2400-ൽ പരം ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം നൽകാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നതായി ഡോക്ടർ ദിലീപ് കുമാർ പറഞ്ഞു.
കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഏകദേശം 2400 ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം നൽകാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന ദമ്പതികളിൽ ഭൂരിഭാഗം പേരും മറ്റു ചികിത്സാ രീതികൾ പരാജയപ്പെട്ടതിന് ശേഷം അവരുടെ 30 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള പ്രായത്തിലാണ് എത്തിപ്പെടാറ്. അവരിൽ തന്നെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും പോസിറ്റീവ് റിസൾട്ട് നൽകാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
പ്രോഗ്രസീവ് ഹോമിയോപ്പതിക് ഫോറം ഹോമിയോപ്പതി പ്രതിഭ അവാർഡ്, Kerala ത്തിലെ മികച്ച ഹോമിയോപ്പതിക് ഡോക്ടർക്കുള്ള ഡോക്ടർ MMK Jayaram award തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ഡോക്ടർ KB Dileep കുമാറിനെ തേടിയെത്തിയിട്ടുണ്ട്. കൂടാതെ നിരവധി അന്താരാഷ്ട്ര സെമിനാറുകളിൽ വന്ധ്യതാ ചികിത്സയിൽ ഹോമിയോപ്പതിയുടെ സാധ്യതകളെപ്പറ്റി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. വന്ധ്യതാ ചികിത്സയ്ക്ക് പുറമെ എല്ലാത്തരം രോഗങ്ങൾക്കും ഇവിടെ ചികിത്സ ലഭ്യമാണ്. സ്ത്രീരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, അലർജി, പ്രോസ്റ്റേറ്റ് രോഗങ്ങൾ, സോറിയാസിസ്, അഡിനോയിഡ്, ടോൺസിലൈറ്റിസ്, വൈറൽ രോഗങ്ങൾ, ഓട്ടോ ഇമ്മ്യൂണൽ രോഗങ്ങൾ, ജനിതക രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, gastric ulcer, piles, fistula, fissure, varicosis vein, വിട്ടുമാറാത്ത തലവേദന, മുഖക്കുരു, മുടികൊഴിച്ചിൽ, ജീവിതശൈലി രോഗങ്ങൾ, ഡിസ്കുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, മുട്ടുവേദന തുടങ്ങിയ അസുഖങ്ങൾക്കും കെയർവെൽ ഹോമിയോപ്പതിക് ഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ ചികിത്സ ലഭ്യമാണ്.